ഈ ഡിജിറ്റൽ യുഗത്തിൽ പോലും പഴി കേൾക്കാതെ നേരെ ചൊവ്വേ ഒന്ന് കക്കാൻ കഴിവില്ലാത്ത ഒരു പോഴനെ പിടിച്ച് നാട് കുട്ടിച്ചോറാക്കാൻ നൽകിയ നമ്മൾ തന്നെയാണ് ജനസേവന വ്യവസായികളുടെ ഒരു പറ്റത്തെ നമ്മുടെ തലയ്ക്കുമേൽ മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ വലിയ ഭീഷണിയായി നമ്മൾ വളർത്തിയെടുത്തു. ഓർക്കണം, ശബരിമലയിൽ പെണ്ണുകയറ്റം സാധ്യമാക്കാനായി വനിതാ മതിൽ പണിയാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും, അല്ലെങ്കിൽ കഴിഞ്ഞു. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ ഭീഷണി അകറ്റാനും മലയാളികളുടെ ആശങ്ക അടക്കാനും വേണ്ടി ചെറിയൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കാനുള്ള ധൈര്യം പോലും നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഇ എം എസിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ അച്യുതമേനോനും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയനുമൊക്കെ ഡാമിൻ്റെ കാര്യത്തിൽ ഒരേ അഭിപ്രായമാണുള്ളത്. അവർക്കെല്ലാവർക്കും ഒരേ സ്വരമാണുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ഡാം പൊട്ടുമെന്ന് പറഞ്ഞിരുന്ന വ്യക്തിയാണ് ശ്രീ pinarayi vijayan. എന്നാൽ അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം പതിമൂന്ന് വർഷക്കാലത്തിനിപ്പുറത്തേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ സാരമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നു, അങ്ങനെയുള്ള ആശങ്കയ്ക്ക്, പൊട്ടും എന്നുള്ള ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം വന്നത്? ഈ പതിമൂന്ന് വർഷം കൊണ്ട് ഈ ഡാം കൂടുതൽ കരുത്താർജിച്ചു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും ഈ അഭിപ്രായ വ്യതിയാനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി, ആ ശക്തി ഭീഷണിയാവാം, ആ ശക്തി പ്രലോഭനമാവാം, ആ ശക്തി ഞാനത് പറയുന്നില്ല. എന്തായാലും kerala പിറവി സംഭവിച്ചതിന് ശേഷം എഴുപത് കൊല്ലങ്ങളാവുന്നു, അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ അറുപത്തെട്ട് വർഷങ്ങളായി. എന്ന് വെച്ചാൽ ഇന്നും ജനാധിപത്യം എന്തെന്ന് മനസ്സിലാക്കാത്ത പ്രബുദ്ധ മലയാളികൾ വിലപ്പെട്ട സ്വന്തം വോട്ട് നൽകി നമുക്കൊപ്പം നശിക്കാതെ നിലനിർത്തുന്ന ഭീഷണിയുടെ പേരാണ് വാസ്തവത്തിൽ mullaperiyardam. ഇന്നും ജനാധിപത്യം എന്താണെന്ന് ഭൂരിപക്ഷം മലയാളികൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നൂറ് ശതമാനം രാഷ്ട്രീയ സാക്ഷരത കൈവരിച്ച ഒരു സമൂഹമാണ് പ്രബുദ്ധ കേരളീയർ എന്നതിനാൽ സ്വാതന്ത്ര്യം അതെന്താണെന്ന് തീർച്ചയായിട്ടും അവർക്കറിയാം. അനുഭവിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും ഈ എസ് എഫ് ഐയുടെ വെള്ളക്കൊടിയിൽ കാണപ്പെടുന്ന ചെമന്ന അക്ഷരത്തിലുള്ള പരസ്യവാചകത്തിലെ ആദ്യ പദമാണ് സ്വാതന്ത്ര്യം എന്നുള്ള ബോധ്യം തീർച്ചയായും രാഷ്ട്രീയ ബോധമുള്ള മലയാളികൾക്കുണ്ട്. എല്ലാ കൊല്ലവും ഓഗസ്റ്റ് പതിനഞ്ചിന് കലണ്ടറിൽ സ്വാതന്ത്ര്യദിനം വരുമെന്നും പ്രബുദ്ധ മലയാളികൾക്കറിയാം. അതുപോലെ എസ് എഫ് ഐയുടെ കൊടിയിലേതുപോലെ തന്നെ കലണ്ടറിലെ സ്വാതന്ത്ര്യ ദിനത്തിനും ചെമപ്പ് നിറമാണെന്നും പ്രബുദ്ധ കേരളീയർ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇന്നും അങ്ങനെ ഒരു ദിനമാണ് സ്വാതന്ത്ര്യദിനം. സുഡു വിജയാധിപത്യത്തിൽ കഴിയുന്ന ഒരു സമൂഹത്തെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നൽകി അധിക്ഷേപിക്കാൻ തീർച്ചയായിട്ടും pongan ഒരുക്കമല്ല. എങ്കിലും സൈദ്ധാന്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന എല്ലാ സഹപോങ്ങർക്കും ഈ മുത്തുപോങ്ങന്റെ വക നല്ല ഉശിരൻ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇനി നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കാലം വളർന്നു. മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ഭീഷണി കനത്തു. ഒപ്പം നമ്മുടെ ജനാധിപത്യ ബോധത്തിന്റെ അഭാവം അപാരമായി തഴയ്ക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ജനങ്ങളോട് കൂറും സേവനത്വരയുമുള്ള, സാമൂഹ്യബോധവും പൗരബുദ്ധിയും സഹജീവി സ്നേഹവുമുള്ള, തീർത്തും നിസ്വാർത്ഥരും സത്യസന്ധരും പരോപകാരികളുമായിട്ടുള്ള മനുഷ്യരെ ഈ നാടിൻ്റെ കാവലേൽപ്പിക്കാനും അത്തരക്കാരെ ജനസേവകരായി നിയമിക്കാനും നമുക്കിന്നും കഴിയാതെ പോകുന്നു. ജനങ്ങളോട് അല്പമെങ്കിലും കൂറുള്ള ഒരാളെ പോലും പ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ മലയാളികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുണ്ട്. കാലം ഇത്രയുമായി അറുപത്തെട്ട് വർഷങ്ങളോളം എത്രയോ തിരഞ്ഞെടുപ്പുകൾ, പത്തോ പതിനാലോ തിരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. എത്ര പേർ ആ നൂറ്റി നാൽപ്പതിൽ ജനസേവകരാകാൻ യോഗ്യരായിട്ടുള്ള എത്ര പേർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്? എത്ര പേരെ തിരഞ്ഞെടുത്ത് വിടാൻ തീർച്ചയായിട്ടും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്? നമ്മളുടെ മാത്രം കുറ്റമല്ല. അങ്ങനെയുള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കി നിർത്താൻ പാർട്ടികൾക്കും താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. കാരണം പാർട്ടി എപ്പോഴും ഏത് പാർട്ടിയായാലും ജനസേവന വ്യവസായികളെ കൊണ്ട് നിറഞ്ഞു പോയിരിക്കുന്നു. അവർക്കാണ് അധികാരമുള്ളത്, അവർക്കാണ് കരുത്തുള്ളത്. സ്വാഭാവികമായിട്ടും നന്മയും മനുഷ്യപ്പറ്റും സാമൂഹ്യ ബുദ്ധിയും പൗരബോധവുമൊക്കെയുള്ള പരോപകാരികളായിട്ടുള്ള ആരെയും തന്നെ വളരാൻ അത്തരക്കാർ അനുവദിക്കില്ല എന്നുള്ളതാണ് സത്യം. തിന്മ തഴയ്ക്കുന്ന ഒരിടത്തും നന്മയ്ക്ക് നിലനിൽക്കാൻ കഴിയില്ല. തിന്മ ഭൂരിപക്ഷമാകുന്ന ഒരു സമൂഹത്തിൽ ഒരിക്കലും നന്മയ്ക്ക് വാഴാൻ പറ്റില്ല. വാഴാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഒന്ന് പച്ച പിടിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസം ഉള്ളിടത്ത് ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ pongan പറഞ്ഞു വരുന്നത്, ഈ മുല്ലപ്പെരിയാർ ഡാമല്ല, ഡാമിനേക്കാൾ വലിയ ഭീഷണി തമിഴ്നാടിൻ്റെ പ്രലോഭനങ്ങളിൽ വീണുമയങ്ങി ഡാമിൻ്റെ നിലനിൽപ്പിന് കരുത്താകുന്ന അദൃശ്യ ശക്തിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നാട്ടിലെ ജനസേവന വ്യവസായികളാണ് സത്യത്തിൽ കേരളത്തിൻ്റെ ഭീഷണി, ഏറ്റവും വലിയ ഭീഷണി, യഥാർത്ഥ ഭീഷണി. ഡാം ഒറ്റപ്പൊട്ടലിൽ മലയാളികളുടെ കഥ കഴിക്കുമെങ്കിൽ നമ്മുടെ ജനസേവന വ്യവസായികൾ ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ കൊല്ലും. ദാരിദ്ര്യത്തിലും കഷ്ടതയിലും വെറുപ്പിലും വിദ്വേഷത്തിലും പകയിലും ദുരിതങ്ങളിലും തീർച്ചയായിട്ടും മുക്കി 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 ഇഞ്ചിഞ്ചായി കൊല്ലും. ഒരു സാധാരണ മലയാളിക്ക് ഈ ഡാം പൊട്ടാതിരിക്കാനായി എന്താണ് ചെയ്യാൻ കഴിയുക? നാസ്തികരായിട്ടുള്ള മലയാളികൾക്ക് ഈ ഡാം പൊട്ടാതെ ഇരുന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാം. വിശ്വാസികളായിട്ടുള്ള കേരളീയർക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നതിനൊപ്പം പൊട്ടരുതേ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യാനുള്ള അവസരമുണ്ട്. നാസ്തികർക്ക് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയൂ, വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ കൂടി ഉള്ള അവസരം ലഭിക്കുന്നുണ്ട്. അതേ സാധാരണക്കാർക്ക് പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ രണ്ടായിരത്തി നാല് വരെ നമ്മൾ തിരഞ്ഞെടുത്തുവിട്ട ജനപ്രതിനിധികൾ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ അവർ ചെയ്തതെല്ലാം തമിഴ്നാടിന് അനുകൂലമായി മാറുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് അറുപത്തിയെട്ട് വർഷക്കാലത്തെ നമ്മുടെ ജനാധിപത്യ ബുദ്ധി കൊണ്ട് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഒരു നേട്ടം. ഇത്രയും മനുഷ്യപ്പറ്റില്ലാത്ത ജനസേവന വ്യവസായികളുടെ ഒരു പറ്റത്തെ നമ്മുടെ തലയ്ക്കുമേൽ മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ വലിയ ഭീഷണിയായി നമ്മൾ വളർത്തിയെടുത്തു. ഓർക്കണം, ശബരിമലയിൽ പെണ്ണുകയറ്റം സാധ്യമാക്കാനായി വനിതാ മതിൽ പണിയാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും, അല്ലെങ്കിൽ കഴിഞ്ഞു. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ ഭീഷണി അകറ്റാനും മലയാളികളുടെ ആശങ്ക അടക്കാനും വേണ്ടി ചെറിയൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കാനുള്ള ധൈര്യം പോലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കന്മാർക്കോ ഇല്ല. നാടിന് ഗുണമുള്ള ഒരൊറ്റ ഒരുത്തനെ പോലും തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിയോ ബോധമോ വിവരമോ വകതിരിവോ വിവേകമോ ഒന്നും നമ്മൾ കാണിച്ചില്ല, നമുക്കില്ലാതെ പോയി. അതുകൊണ്ട് ഡാം പൊട്ടരുതേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും അമർന്നിരുന്ന് ആഗ്രഹിക്കുകയും ചെയ്യാനുള്ള അർഹത മാത്രമേ നമുക്കുള്ളൂ. ഈ ഡിജിറ്റൽ യുഗത്തിൽ പോലും പഴി കേൾക്കാതെ നേരെ ചൊവ്വേ ഒന്ന് കക്കാൻ കഴിവില്ലാത്ത ഒരു പോഴനെ പിടിച്ച് നാട് കുട്ടിച്ചോറാക്കാൻ നൽകിയ നമ്മൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭീഷണി. മുല്ലപ്പെരിയാറിലും വലിയ ഭീഷണി. ആ സത്യം നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇനിയും ജനാധിപത്യ ബോധം ഉദിക്കാത്ത വിധേയത്വ ബുദ്ധി മാത്രമുള്ള ഒരു സമൂഹത്തിന് തീർച്ചയായും ഭയക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. ഒന്ന് ഭയക്കണമെങ്കിൽ പോലും കുറഞ്ഞ ചില യോഗ്യതകൾ വേണം. വിശാഖം തിരുനാൾ രാമവർമ്മ ബ്രിട്ടീഷുകാരിൽ നിന്നും നേരിട്ട സൈനിക ഭീഷണിയാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാണത്തിന് കാരണമായതെന്ന് നമുക്കറിയാം. എന്നാൽ ഇവിടെയുള്ള നിങ്ങളുടെ സകല കള്ളപ്പണ ബിനാമി ഇടപാടുകളും ഞങ്ങൾ പുറത്തുവിടും എന്ന നിലയിൽ ജനാധിപത്യകാലത്തെ രാജാക്കളായി വാഴുന്ന കേരളീയ ജനസേവന വ്യവസായികൾക്ക് നേരെ തമിഴ്നാട് പുറന്തള്ളുന്ന ഭീഷണിയാവാം തമിഴ്നാട് പുറന്തള്ളുന്ന ഭീഷണിയാവാം മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇന്നത്തെ നിലനിൽപ്പിന് കാരണമാകുന്നതെന്ന നിലയിൽ ഒന്ന് സംശയിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ മലയാളികളോളം ഭീഷണി ഈ kerala ത്തിന് നൽകാൻ മുല്ലപ്പെരിയാറിനെന്നല്ല ഒരു പ്രകൃതി ദുരന്തത്തിനും കഴിയില്ല. അതാണ് സത്യം. മലയാളികളുടെ പ്രബുദ്ധതയോളം പ്രഹരശേഷിയുള്ള ഒരു ഭീഷണി ലോകാവസാനത്തിൽ നിന്ന് പോലും kerala ത്തിന് ലഭിക്കില്ല. അതാണ് വാസ്തവം. ഇവിടെയാണ് പോങ്ങന്റെ വാദം ശരിയാവുന്നത്. അതായത് ഡാം പൊട്ടുമെന്ന് ഉറപ്പിച്ച് പറയുന്നവർക്കും ഡാം പൊട്ടില്ലെന്ന് തറപ്പിച്ച് പറയുന്നവർക്കും അത് പറയാൻ അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. നമ്മൾ സാധാരണ മനുഷ്യർ അപരന്റെ ഭീതിക്കിരപ്പെട്ട് ഭയക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ വാക്കുകേട്ട് ആശ്വസിക്കുകയോ വേണ്ട, രണ്ടും വേണ്ട. അവസാന ശ്വാസം പോകും വരെ വിവേകത്തോടുകൂടി നിലകൊള്ളുകയും പരിഹാര സാധ്യത അവനവനാൽ കഴിയും വിധം പരതുകയുമാണ് വേണ്ടത്. ഓരോ ചെറിയ അഭിപ്രായത്തിന് പോലും ഈ സാമൂഹ്യ മാധ്യമ കാലത്ത് തീർച്ചയായിട്ടും വലിയ വിലയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നോ പൊട്ടില്ലെന്നോ കൃത്യമായി പറയാൻ ആർക്കാണ് കഴിയുക? ആർക്ക് കഴിയും? മഷിനോട്ട തൊഴിലാളികൾക്കോ കവടി നിരത്ത് ജീവനക്കാർക്കോ ജ്യോതിഷ വ്യവസായികൾക്കോ എന്നല്ല, ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർക്ക് പോലും കൃത്യമായി ഉത്തരം നൽകാൻ കഴിയാത്ത ഒരു ചോദ്യമാണ് ഡാം പൊട്ടുമോ എന്നുള്ളത്. എന്നാൽ ഡാം പൊട്ടുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് കിറു കൃത്യമായി ഉത്തരം നൽകാൻ കഴിയുന്ന ഒരാളുണ്ട്. തീർച്ചയായിട്ടും ഒരാളുണ്ട്. അതാരാണെന്ന് pongan അടുത്ത അധ്യായത്തിൽ പറയാം. കാരണം സമയം അതിക്രമിച്ചിരിക്കുന്നു. പരമാവധി എട്ട് മിനിറ്റ്, അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ്. ഇതിനുള്ളിൽ പോങ്ങന്റെ സംസാരം നിർത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് pongan ഇപ്പോൾ നാവാട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു, അത് പ്രാവർത്തികമാക്കാനുള്ള പരിശ്രമവും നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ പലതും വിജയം കാണാതെ പോയി. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതലായിട്ട് നീട്ടുന്നില്ല. അടുത്ത അധ്യായത്തിലൂടെ അക്കാര്യം തീർച്ചയായിട്ടും പറയാം, അല്ലെങ്കിൽ ആ ആളെ പരിചയപ്പെടുത്താം. കുറച്ചുകൂടിയുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ. എന്തായാലും അതുവരെ ഒരു കാര്യം നിങ്ങൾ ദയവായി ഓർക്കണം. തൽക്കാലം അപരന്റെ പേടിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വിരളുകയും ഒരു ഭീരുവായി ഭയത്തിന്റെ സാമൂഹ്യ ചങ്ങലയിൽ സ്വയം കണ്ണി ചേരുകയും ചെയ്യുന്നത് നിർത്തണം.
ഭയപ്പെടാനെങ്കിലും സ്വന്തം കാലിൽ നമ്മളൊക്കെ നിൽക്കണമെന്ന ഒരു എളിയ അഭ്യർത്ഥനയാണ് തീർച്ചയായും എൻ്റെ സഹപോങ്ങന്മാർക്ക് മുന്നിൽ ഈ മുത്തുപോങ്ങന് സമർപ്പിക്കാനുള്ളത്. ഭയക്കാനെങ്കിലും സ്വന്തം കാലിൽ നിൽക്കണം, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് ഭയക്കുകയെങ്കിലും നമ്മൾ ചെയ്യണം. നിങ്ങളുടെ സമയത്തെ സമൂലം മാനിക്കുന്നതിൻ്റെ ഭാഗമായി ബാക്കി സംസാരം അടുത്ത അധ്യായത്തിൽ. അപ്പോൾ ഡാം പൊട്ടുമോ ഇല്ലയോ എന്ന് കൃത്യമായി, വളരെ കൃത്യമായി പറയാൻ കഴിയുന്ന ആളുമായി pongan അടുത്ത അധ്യായത്തിലെത്താം. നിങ്ങളുടെ സമയത്തെ സമൂലം മാനിക്കുന്നതിൻ്റെ ഭാഗമായി ബാക്കി സംസാരം തീർച്ചയായും അടുത്ത അധ്യായത്തിൽ.